ഈ വാർത്ത വായിക്കുന്ന ഓരോന്നിനെയാണ് ഞാൻ പറയുന്നത്. നീയൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ആത്മ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നാട്ടുകാർക്ക് ഉപയോഗമുള്ള എന്തെങ്കിലും നീയൊക്കെ ചെയ്യും. കുടിയന്മാർ കുടിക്കട്ടറാ, ഈ ബാറുകൾ ഇനിയും തുറക്കട്ട്. ഏഹ് സൂപ്പർ മാർക്കറ്റ് വെളി രാജ്യങ്ങളിൽ അങ്ങനെയില്ല, സൂപ്പർ മാർക്കറ്റുകൾ വഴി മദ്യം വിൽക്കട്ട്, കുടിക്കട്ടെ അവന്മാർ. ആവട്ടെ. ഇവിടെ നാട്ടുകാർക്ക് മഴയത്ത് റോഡിൽ ഇറങ്ങാൻ വീ പല ഈ പോക്കറ്റ് റോഡുകളുണ്ട്, പ്രൈവറ്റ് റോഡുകൾ, കുടുംബങ്ങൾ താമസിക്കുന്നത്. ഒരു റോഡിൽ ഇറങ്ങാൻ പറ്റില്ല, കംപ്ലീറ്റ് കുഴിച്ചു വാരി ഇട്ടേക്കുകയാണ് ചെളിയായിട്ട്. ഈ നമ്മുടെ നഗരത്തിലെ റോഡുകളിൽ ഈ ഡ്രെയിനേജ് ഓവർഫ്ലോ ആലോചിച്ച് നോക്കണം, തീട്ടമാണ് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ തീട്ടവും മലിന വസ്തുക്കളും പോകുന്ന ഡ്രെയിനേജ് ഫൗണ്ടൻ പോലെ പൊട്ടി ഒഴുകുകയാണ് റോഡുകളിൽ. അതിനൊപ്പം മഴ വെള്ളം. ഒരു ചർച്ച ഒരു മണിക്കൂർ നടത്തിക്കുന്ന നാട്ടുകാർക്ക് എന്തൊരു ഉപയോഗമാണ്? നീയൊക്കെ ഈ road പൊളിഞ്ഞു നടക്കുന്നതിനെ പറ്റിയും ഡ്രെയിനേജ് നാട്ടുകാരുടെ ദുരിതങ്ങളെപ്പറ്റി അടുത്ത് പോയി കണ്ട് മനസ്സിലാക്കി ഒരു സീരീസ് പോലെ ചെയ്ത് ഇത് ഇത് ശരിയാക്കാൻ നോക്ക്. ആൾക്കാരെ കണ്ണിൽ മണ്ണ് മണ്ണിടാൻ വേണ്ടി ഓത്ത ചാനലുകൾ. നമ്മുടെ നാട്ടിൽ നാട്ടുകാരെ വിഡ്ഢികളാക്കുന്ന ഏറ്റവും വലിയ ആൾക്കാരാരെന്നറിയാമോ? രാഷ്ട്രീയക്കാരല്ല, ഈ ചാനലുകളാണ്, വാർത്താ ചാനലുകൾ. വാർത്താ ചാനലുകളാണ് ഇവിടുത്തെ നാട്ടുകാരെ വിഡ്ഢികളാക്കി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ മഴക്കാലം തുടങ്ങിയപ്പോൾ എന്താണ് നാട്ടിലെ പ്രശ്നം? റൂം ഫോർ റിവർ എന്ന് പറഞ്ഞാൽ നമ്മൾ കളിയാക്കി ട്രോളുകളെങ്കിലും വരുന്നുണ്ട്. ഇതിനെപ്പറ്റി ഊമാർ ചർച്ച ചെയ്യുന്നുണ്ട്. മഴ പെയ്തിട്ട് വെള്ളം റോഡുകൾ അത്രയും വെട്ടിക്കുഴിച്ചിട്ടേക്കാണ്. തിരുവനന്തപുരത്തെ കേസാണെങ്കിൽ മൊത്തം ചെളിയും വെള്ളമാണ്. അതിനൊപ്പം വീടുകളിൽ വെള്ളം കയറുന്നു പല സ്ഥലങ്ങളിലും, റോഡുകൾ ഇടിഞ്ഞു പോകുന്നു, പാലങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. ഏഹ് ഈ റോഡുകൾ, ഈ നമ്മുടെ നഗരത്തിലെ റോഡുകളിൽ ഈ ഡ്രെയിനേജ് ഓവർഫ്ലോ ആലോചിച്ച് നോക്കണം, തീട്ടമാണ് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ തീട്ടവും മലിന വസ്തുക്കളും പോകുന്ന ഡ്രെയിനേജ് ഫൗണ്ടൻ പോലെ പൊട്ടി ഒഴുകുകയാണ് റോഡുകളിൽ. അതിനൊപ്പം മഴ വെള്ളം, റോ ഓട ഓവർഫ്ലോ ആയ വെള്ളം ഇതെല്ലാം കൂടെ മിക്സായാണ് ഈ റോഡിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കാറ് പോകുമ്പോഴും ബൈക്ക് പോകുമ്പോഴും കൂടെ പോകുന്ന ശരീരത്തിലും വായിക്കാത്തും വീഴണത്. ഇതിനെപ്പറ്റി ഒന്നും ചർച്ച ചെയ്യരുത്. പിന്നെ bar kozha പുതിയൊരു സംഭവം കണ്ടുപിടിച്ച് വന്നിരിക്കുന്നത്. എടാ കുടിയന്മാർ കുടിക്കട്ടറാ, ഈ ബാറുകൾ ഇനിയും തുറക്കട്ട്. ഏഹ് സൂപ്പർ മാർക്കറ്റ് വെളി രാജ്യങ്ങളിൽ അങ്ങനെയില്ല, സൂപ്പർ മാർക്കറ്റുകൾ വഴി മദ്യം വിൽക്കട്ട്, കുടിക്കട്ടെ അവന്മാർ. കുടിച്ച് ചാവട്ടെ, അതാണ് നാട്ടുകാരുടെ വിഷയം. കുടിക്കുന്നവന്മാർ കുടിച്ച് ചാവട്ടെ. ഇവിടെ നാട്ടുകാർക്ക് മഴയത്ത് റോഡിൽ ഇറങ്ങാൻ വീ പല ഈ പോക്കറ്റ് റോഡുകളുണ്ട്, പ്രൈവറ്റ് റോഡുകൾ, കുടുംബങ്ങൾ താമസിക്കുന്നത്. ഒരു റോഡിൽ ഇറങ്ങാൻ പറ്റില്ല, കംപ്ലീറ്റ് കുഴിച്ചു വാരി ഇട്ടേക്കുകയാണ് ചെളിയായിട്ട്. ഇറങ്ങി ചാനലാണെങ്കിൽ ഇതെടുത്ത് വാർത്തയാക്കണ നാട്ടുകാരെ കാണിച്ച്. ഈ കഴിവറുടെ മോന്മാർ ഈ ഓരോ കള്ള ഏതെങ്കിലും വാട്സാപ്പ് ഗ്രൂപ്പിലൊരു ഓഡിയോ ക്ലിപ്പ് ഇറക്കിയിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി നടക്കണം. നാട്ടുകാർക്ക് ആവശ്യമുള്ള വാർത്ത ചെയ്യടാ അലവലാദികളെ. ഈ വാർത്ത വായിക്കുന്ന ഓരോന്നിനെയാണ് ഞാൻ പറയണത്. നീയൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ആത്മ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നാട്ടുകാർക്ക് ഉപയോഗമുള്ള എന്തെങ്കിലും നീയൊക്കെ ചെയ്യും. bar kozha കിഴങ്ങ് പഴയ മാണിയം പൊക്കി പിടിച്ചിട്ടുണ്ട്. അത് ഒരു ചർച്ച ഒരു മണിക്കൂർ നടത്തിക്കുന്ന നാട്ടുകാർക്ക് എന്തൊരു ഉപയോഗമാണ്? നീയൊക്കെ ഈ road പൊളിഞ്ഞു നടക്കുന്നതിനെ പറ്റിയും ഡ്രെയിനേജ് നാട്ടുകാരുടെ ദുരിതങ്ങളെപ്പറ്റി അടുത്ത് പോയി കണ്ട് മനസ്സിലാക്കി ഒരു സീരീസ് പോലെ ചെയ്ത് ഇത് ഇത് ശരിയാക്കാൻ നോക്ക്. ആൾക്കാരെ കണ്ണിൽ മണ്ണ് മണ്ണിടാൻ വേണ്ടി കുറേ ഓത്ത ചാനലുകൾ.